അഴിമതിക്കെതിരെ പ്രതികരിക്കുമ്പോൾ, അഴിമതിക്കെതിരെ ആ, നിലപാടുകളും നടപടികളും എടുക്കുമ്പോൾ ആരുടെയൊക്കെ കണ്ണിലെ കരടായോ ഞാൻ, അവരഴിമതിക്കാരാണ്, അവരാണ് അഴിമതി കാണിക്കുന്നത് എന്നുള്ളത് ഒരു സാധാരണ ലോജിക്കാണല്ലോ.
അതെ. അതെ അതെ അതെ.
അപ്പോൾ എന്നെ ഏറ്റവും അധികം ഉപദ്രവിച്ചത് ആ, ശ്രീ pinarayi vijayanാണ്. അപ്പോൾ ഏറ്റവും അധികം ആ, വലിയ കരടാണ് എന്ന് തോന്നിയത് ശ്രീ pinarayi vijayanാണ്. അദ്ദേഹമാണ് ഞാൻ ഒരു അഴിമതി വിരുദ്ധ സെമിനാറിൽ, അഴിമതി വിരുദ്ധ സെമിനാറിലാണ്, അഴിമതി വിരുദ്ധ സെമിനാറിൽ വാഴക്കൃഷിയെ പറ്റി അല്ലല്ലോ സംസാരിക്കേണ്ടത്, അഴിമതിയെ പറ്റിയാണ്.
അതെ അതെ, തീർച്ചയായും. അതെ അതെ.
അതും ആ, അന്ത- ഈ യുണൈറ്റഡ് നേഷൻസിൻ്റെ അന്താരാഷ്ട്ര അഴിമതി വിരുദ്ധ ദിനത്തിൽ ഒരു സെമിനാറിൽ, ഗാന്ധി സ്മാരക നിധി സംഘടിപ്പിച്ച സെമിനാറിൽ ഞാൻ അഴിമതിക്കെതിരെ സംസാരിച്ചതിന് ശ്രീ pinarayi vijayan എന്നെ സസ്പെൻഡ് ചെയ്തു. ശ്രീ pinarayi vijayanാണ് സസ്പെൻഡ് ചെയ്യുന്നത്, അല്ലാതെ വേറെ ആർക്കും എന്നെ സസ്പെൻഡ് ചെയ്യാനുള്ള അധികാരമില്ല.
അധികാരമുള്ള
അപ്പോൾ ശ്രീ pinarayi vijayanന് ആ, തീരുമാനിക്കാതെ അങ്ങനെ ഒരു തീരുമാനം വേറെ ഒരു ഉദ്യോഗസ്ഥനും കേരളത്തിൽ വേറെ ഒരു മന്ത്രിക്കും കേരളത്തിൽ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ശ്രീ pinarayi vijayanാണ് അഴിമതിക്കെതിരെ പ്രതികരിക്കുന്ന, അന്താരാഷ്ട്ര അഴിമതി വിരുദ്ധ ദിനത്തിൽ അഴിമതിക്കെതിരെ പ്രതികരിക്കുന്ന ഒരാളെ നമ്മുടെ ഈ സിസ്റ്റത്തിൽ വേണ്ട എന്ന് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ സിസ്റ്റം എന്ത് സിസ്റ്റമാണ്? അഴിമതി സിസ്റ്റമാണ്.
അതെ, അഴിമതി
അപ്പോൾ ഈ അഴിമതി സിസ്റ്റത്തിൽ അതിനുശേഷം നമ്മൾ എത്രയോ തവണ കണ്ടിട്ടുണ്ട്, രണ്ടായിരത്തി പത്തൊമ്പതിൽ ശ്രീ pinarayi vijayan C B I ഇവിടെ അന്വേഷണം നടത്താൻ വരണ്ട, അതായത് സി ബി ഐ അന്വേഷണത്തിന് അതുവരെ കൊടുത്തിരുന്ന എൻ ഒ സി അദ്ദേഹം പിൻവലിച്ചു. സി ബി ഐ അന്വേഷിക്കുക, കാരണം സി ബി ഐയും അഴിമതി വിരുദ്ധ അന്വേഷണം നടത്തുന്ന ഒരു ഏജൻസിയാണ്.
ഏജൻസിയാണ്.
അപ്പോൾ ഇവിടെ കേരളത്തിൽ വന്നിട്ട് അഴിമതി വിരുദ്ധ അന്വേഷണം സി ബി ഐ നടത്തണ്ട എന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉത്തരവിറക്കിയത് ശ്രീ pinarayi vijayanാണ്. അതിനു മുമ്പുള്ള ഒരു മുഖ്യമന്ത്രിയും കേരളത്തിൽ അങ്ങനെ ഒരു തീരുമാനം എടുത്തില്ല. അതിനു മുമ്പുള്ള ഉമ്മൻചാണ്ടി എടുത്തില്ല, അച്യുതാനന്ദൻ എടുത്തില്ല, എ കെ ആന്റണി എടുത്തില്ല, കരുണാകരൻ എടുത്തില്ല, നയനാർ എടുത്തില്ല, ആ- ആരും എടുത്തില്ല. അപ്പോൾ ശ്രീ pinarayi vijayan അങ്ങനെ എടുത്തെങ്കിൽ അദ്ദേഹം ആ, അഴിമതി സിസ്റ്റത്തിൻ്റെ തലതൊട്ടപ്പനായിട്ട് ആ, ഇങ്ങനെ മുന്നോട്ട് പോകുന്നതിൻ്റെ തടസ്സങ്ങളെയൊക്കെ നീക്കം ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിൽ മാത്രമാണ്. ഒരു തടസ്സം ഞാനായിരുന്നു. രണ്ടാമത് സി ബി ഐ കേരളത്തിൽ വന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ അതൊരു പ്രശ്നമാണ്. അപ്പോൾ സി ബി ഐക്കുള്ള ആ എൻ ഒ സി എടുത്തു കളഞ്ഞ് രണ്ടായിരത്തി പത്തൊമ്പതിൽ. അതിനുശേഷം ഇ ഡി വന്ന് ഇവിടെ സ്വർണ്ണക്കള്ളക്കടത്ത് അന്വേഷിച്ചപ്പോഴത്തേനും അത് തടസ്സപ്പെടുത്താൻ വേണ്ടി ഒരു ജുഡീഷ്യൽ കമ്മീഷനെ ഇ ഡിക്കെതിരെ പ്രഖ്യാപിച്ചതും ശ്രീ pinarayi vijayanാണ്. അതിനുശേഷം ഇ ഡിക്ക് ഹൈക്കോടതിയിൽ പോകേണ്ടി വന്നു. ആ, അപ്പോൾ ഇതൊക്കെ അഴിമതി കാര്യങ്ങൾ അന്വേഷിക്കുന്ന ഏജൻസികളെയൊക്കെ തടസ്സപ്പെടുത്തുകയും അന്വ അത് അങ്ങനെ അതിൻ്റെ തെളിവുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇടിമിന്നൽ പറ്റി അല്ലെങ്കിൽ തീ കത്തി എന്നൊക്കെ പറഞ്ഞ് തെളിവുകൾ മുഴുവൻ അഴ- നശിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ഒരേ ഒരു വ്യക്തി ഇന്ന് ഈ അഴിമതി സിസ്റ്റത്തിൻ്റെ തലതൊട്ടപ്പനായിരിക്കുന്ന ആൾ തന്നെയാണ്.